ഹായ്, നാളെ ഏപ്രിൽ പത്ത് ഒരുപാട് സിനിമകൾ റിലീസ് ചെയ്യുന്നുണ്ട്. അതായത് വലിയ പ്രതീക്ഷയുള്ള സിനിമകൾ. മെഗാസ്റ്റാർ mammootty യുടെ bazooka, അതുപോലെ ബേസിലിന്റെ maranamass, മറ്റൊന്ന് naslin ന്റെ Alappuzhajimkana, പിന്നെ തമിഴിൽ നിന്നും അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി. ഈ സിനിമകൾക്കൊപ്പം തന്നെ വലിയ വിജയമായിട്ടുള്ള Empuraan ഉം തിയേറ്ററുകളിൽ ഉണ്ടാവും. നാളെ റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകൾക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. തിയേറ്ററുകളിൽ നിന്ന് നല്ല രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമകളെല്ലാം നേടിയെടുക്കും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ബുക്കിങ്ങിന്റെ കാര്യത്തിൽ, അതായത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്കിങ്ങിന്റെ കാര്യത്തിൽ ഏറ്റവും മുന്നിലുള്ളത് അജിത് കുമാറിന്റെ ഗുഡ് ബാഡ് അഗ്ലി തന്നെയാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് സംഭവിക്കുക. ഒരു തമിഴ് സിനിമയാണ്, ഒരുപാട് ഓഡിയൻസ് ഉണ്ടാവും അതിന്. അതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റുള്ള സിനിമകളുടെ ബുക്കിംഗ് എങ്ങനെയാണ് എന്ന് നോക്കാം. ഇവിടെ maranamassിന്റെ ബുക്കിംഗ് കാണിക്കുന്നില്ല. അതായത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിലെ ബുക്കിംഗ് ബുക്ക് my ഷോയിലൂടെ കാണിക്കുന്നില്ല. അതുകൊണ്ട് അതിനെയും മാറ്റി നിർത്തി മറ്റുള്ള സിനിമകളുടെ ബുക്കിംഗ് എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ bazooka എന്ന സിനിമ അവസാന ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ബുക്ക് my ഷോയിലൂടെ വിറ്റുപോയ ടിക്കറ്റുകൾ എന്ന് പറയുന്നത് പതിനയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. തീർച്ചയായും mammootty യുടെ മുൻ ചിത്രങ്ങളെയും അതുപോലെ ഒരു മെഗാസ്റ്റാർ സിനിമ എന്ന നിലയ്ക്കും സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ വരുന്നുണ്ട്. അതായത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ബസൂക്കയുടേതായിട്ട് വിറ്റു പോയിരിക്കുന്നത്. ഇനി Alappuzhajimkana, naslin ന്റെ Alappuzhajimkana. Alappuzhajimkana എന്ന സിനിമ അവസാന ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ബുക്ക് my ഷോയിലൂടെ ബുക്കിംഗ് ചെയ്ത ടിക്കറ്റുകൾ എന്ന് പറയുന്നത് അത് ഇരുപതിനായിരത്തിന് മുകളിലാണ്. തീർച്ചയായും നല്ലൊരു ബുക്കിംഗ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് ബസൂക്കയെക്കാളും ഒരുപാട് മുകളിലാണ് Alappuzhajimkana എന്ന സിനിമയുടെ ബുക്കിംഗ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. ബസൂക്കയ്ക്ക് പതിനയ്യായിരത്തിന് മുകളിലാണെങ്കിൽ Alappuzhajimkana എന്ന സിനിമയ്ക്ക് ഇരുപതിനായിരത്തിന് മുകളിലാണ് ബുക്കിംഗ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി Empuraan ഇലേക്ക് വരാം. empuraan എന്ന സിനിമ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. നാളെ മുതൽ വിഷു ചിത്രങ്ങൾക്കൊപ്പവും empuraan തിയേറ്ററുകളിലുണ്ടാവും. Empuraan ന് എത്ര പേരാണ് ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ പോയിരിക്കുന്നത്. അതായത് നാളെ റിലീസ് ചെയ്യുന്ന മെഗാസ്റ്റാർ mammootty യുടെ ബസൂക്കിയും അതുപോലെ naslin ന്റെ ആലപ്പുഴ ജിംഖാനയും മികച്ച ബുക്കിംഗ് നേടുന്നുണ്ട്. ഇതിൽ ജിംഖാനയാണ് മുന്നിൽ. പക്ഷെ ഈ രണ്ട് സിനിമകളെക്കാളും ഒരുപാട് മുന്നിലാണ് empuraan എന്നുള്ളത് കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് Empuraanന്റെതായിട്ട് ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റ് പോയിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തീർച്ചയായും എല്ലാ സിനിമകൾക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുക്കിംഗ് നടന്നിട്ടുണ്ട്. മെഗാസ്റ്റാർ mammootty യെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ബുക്കിംഗ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സാധാരണ സിനിമകളെ അപേക്ഷിച്ച് ഈ സിനിമയ്ക്ക് കുറച്ചുകൂടി ബുക്കിംഗ് ഉണ്ട്. അതായത് പതിനയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വിറ്റുപോയിട്ടുണ്ട്. പക്ഷേ naslin എന്ന ആക്ടറുടെ Alappuzhajimkana എന്ന സിനിമ മെഗാസ്റ്റാർ mammootty യുടെ ബസൂക്കിയെ വളരെ വലിയ രീതിയിൽ പിന്നിലാക്കി ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ. ഈ രണ്ട് സിനിമകളെയും empuraan എന്ന സിനിമ ഈ പതിനഞ്ചാമത്തെ ദിവസത്തിലേക്ക് അടുക്കുന്ന ഈ സിനിമ മറികടന്ന് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ ടിക്കറ്റുകളാണ് അവസാന ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വിറ്റിരിക്കുന്നത്. നാളെ ഏത് സിനിമയാണ് വലിയ രീതിയിലുള്ള കളക്ഷൻ നേടുക, ഫസ്റ്റ് ഡേ കളക്ഷൻ ഏത് സിനിമയ്ക്കാണ് വരിക എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.